അസ്സലാമു അലൈക്കും. ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത് എല്ലാ മതവിശ്വാസികൾക്കും വേണ്ടിയിട്ടാണ്. അഥവാ എല്ലാവർക്കും, ഇനി മതമില്ല ദൈവമില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സൃഷ്ടാവിനെ നിങ്ങൾ ആശ്രയിക്കുന്നുണ്ട് നിങ്ങൾക്കുള്ള തെളിവ് കിട്ടും. അപ്പോൾ ആ ഒരു തെളിവിന് വേണ്ടിയിട്ടെങ്കിലും അല്പം നിങ്ങൾ ക്ഷമ കാണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. അധ്യായം 22 സൂറ അൽ ഹജ്ജിലെ 16, 17 സൂക്തം പറയുന്നത്, അപ്രകാരം വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായിക്കൊണ്ട് നാം ഈ ഗ്രന്ഥം അവതരിപ്പിച്ചിരിക്കുന്നു, അഥവാ വിശുദ്ധ ഖുർആന്. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. സത്യവിശ്വാസികൾ, യഹൂദന്മാർ, സാബി മതക്കാർ, ക്രിസ്ത്യാനികൾ, മജൂസികൾ, ബഹുദൈവ വിശ്വാസികൾ എന്നിവർക്കിടയിൽ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ തീർപ്പ് കൽപ്പിക്കുക തന്നെ ചെയ്യും. അള്ളാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാകുന്നു. ഇവിടെ പറയുന്നുണ്ട് എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശിക്കുന്നത് അള്ളാഹു നേർവഴിയിൽ നടക്കുന്ന സത്യവിശ്വാസികളെ അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നല്ല ഹൃദയമുള്ള വ്യക്തികളെ തീർച്ചയായിട്ടും അള്ളാഹു നന്മയിലേക്ക്, അള്ളാഹിൻ്റെ പ്രകാശത്തിലേക്ക് എത്തിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പം അത്ര ആളുകൾക്ക് തീർച്ചയായിട്ടും അത് ഏത് മതക്കാരാവട്ടെ, സൽക്കർമ്മത്തിൻ്റെ കാര്യത്തിലും ഹൃദയശുദ്ധിയുടെ കാര്യത്തിലും മതമില്ല. കാരണം അത് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിലാണുള്ളത്, നന്മയും തിന്മയും. പക്ഷേ ആ ഒരു ഹൃദയമുള്ളവർക്ക്, അഥവാ നന്മയുള്ളവർക്ക്, നല്ല ഹൃദയമുള്ളവർ തീർച്ചയായിട്ടും സത്യത്തിൻ്റെ പാതയിലേക്ക് അള്ളാഹു തന്നെ ക്ഷണിക്കുമെന്ന് പറയുന്നുണ്ട്. അതിന് ഏത് മതക്കാരായിക്കോട്ടെ. ഇനി അവസാനം അള്ളാഹു പറയുന്നത് തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിലും സാക്ഷിയാകുന്നു എന്നൊരു തെളിവും കൂടെ അവിടെ അവശേഷിക്കുന്നുണ്ട്. അപ്പൊ ഏത് മതക്കാരായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, എല്ലാവരും സൃഷ്ടാവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഓർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ആയത്തോടെ പറയുന്നത്. ഇനി നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ തുടങ്ങാം. അധ്യായം 13, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ, വാക്യം 18. പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമാണെന്നും എല്ലാവരുടെയും ഹൃദയത്തെ അധിവസിക്കുന്നതും ബ്രഹ്മം തന്നെ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം. അപ്പോൾ സൃഷ്ടാവിൻ്റെ ഒരംശമായ പ്രകാശം ആകാശലോകങ്ങൾക്ക് മേലെ നമ്മൾ കാണാത്ത മറിഞ്ഞടക്കുന്നുണ്ട്. ഇനി മനുഷ്യൻ്റെ ഹൃദയത്തിൽ അധിവസിക്കുന്നതും ബ്രഹ്മം തന്നെയാണ്. അഥവാ മറ്റൊരംശം മനുഷ്യൻ്റെയൊക്കെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്, അഥവാ നമുക്ക് ചുറ്റിലും വസിക്കുന്നുണ്ടെന്ന് പറയുന്നത്. ഇനി ആ ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കി വെക്കാം. നമ്മളെ ജീവൻ നിലനിർത്താൻ സൃഷ്ടാവ് ഉണ്ട് എന്നത്. ഇനി അധ്യായം 18 മോക്ഷ സന്യാസ യോഗ വാക്യം 61 പറയുന്നത്, ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. മായയാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന പോലെ എല്ലാ ജീവജാലങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു. ഇപ്പം എല്ലാ ജന്തു ജീവജാലങ്ങളെയും മനുഷ്യനാവട്ടെ അവരൊക്കെ ഹൃദയം ചലിപ്പിക്കുന്നത് സൃഷ്ടാവാണെന്ന് ഭഗവത്ഗീതയാണ് പറയുന്നത്, അഥവാ സൃഷ്ടാവിൻ്റെ ഒരു അംശമാണെന്ന്. ഇനി എല്ലാറ്റിനെയും അതിൽ തന്നെ 62 പറയുന്നത്, വാക്യം 61 നമ്മളിപ്പോൾ പറഞ്ഞത്, അതിൽ 62 പറയുന്നത് എല്ലാറ്റിനെയും നിയന്ത്രണം ഹൃദയത്തിലിരിക്കുന്ന ഈശ്വരനായതുകൊണ്ട് ആ ഈശ്വരനെ തന്നെ പൂർണ്ണമായി ശരണം പ്രാപിക്കുക എന്നതാണ് മോക്ഷത്തിനുള്ള വഴി എന്ന് ഭഗവാൻ നിർദ്ദേശിക്കുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിച്ചാൽ പരമമായ ശാന്തിയും ശാശ്വതമായ മോക്ഷപദവും നേടാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മോക്ഷം നേടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ശാശ്വതമായ മോക്ഷപദം ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്നും നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഒരിക്കലും നശിക്കാത്ത ഒരു ജീവിതമുണ്ട് നമുക്ക് ഇനി വരാനുള്ള പുനർജീവിതം. അപ്പം അത് നമുക്ക് നല്ലതാവാൻ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു അംശത്തെ അഥവാ ഈ ഒരു ഈശ്വരനെ തന്നെ നമ്മൾ ശരണം പ്രാപിക്കാനാണ് നമ്മോട് പറയുന്നത്.